ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ കുട്ടികളെ? ഇന്ന് രാവിലെ തന്നെ ഇവിടെ മഴക്കാറ. ഇന്നലെ രാവിലെ മഴയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൈകിട്ടാവുമ്പോഴേക്കും കൊട്ടും പാട്ടും കുടുക്കവും കാറ്റും ഒക്കെ ആയിട്ട് മഴക്കുഞ്ഞമ്മെത്തും. ഇന്ന് എത്തിയിട്ടില്ല. മഴക്കാരിങ്ങനെ മൂടി മൂടി കിടക്കുന്നുണ്ട്. എന്റെ അടീനിയ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോ നിങ്ങൾ? ഒത്തിരി ഫ്ലവറൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒത്തിരി ടൈമൊന്നും ആയിട്ടില്ല ഇവളുമാരെയൊക്കെ ഇഷ്ടപ്പെട്ട് കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ ഇതിന് പ്ലാന്റ്സിന് ഹെൽത്തി ആകാനുള്ള വളങ്ങൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഫ്ലവറിങ് ബൂസ്റ്റർ ഒന്നും കൊടുത്തിട്ടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അങ്ങനെ വിട്ടാൽ കൊള്ളത്തില്ലല്ലോ ഇവളുമാരാ. കുറച്ച് ഫ്ലവറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു സുന്ദരിയെ കണ്ടോ നിങ്ങൾ? സുന്ദരി കണ്ടോ? പിന്നെ ഇവിടെ സിംഗിൾ പെറ്റലുണ്ട്. ഇവിടെ ഒരു സുന്ദരി മുത്തുണ്ട് കണ്ടോ? പിന്നെ കുറച്ചൊക്കെ മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഞാൻ ചെറിയ പ്ലാന്റ്സാണ് വാങ്ങി വളർത്തുന്നത്. അപ്പോൾ എനിക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ. പിന്നെ ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടിട്ട് കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇത് കണ്ട, ഇവിടെ ഒരു ഇവിടെ ഒരു മുത്തുമണിയുണ്ട്, ഇവിടെ മുത്തുമണിയുണ്ട്. പിന്നെ ഫ്ലവർ ഇട്ടിട്ടില്ല. പിന്നെ വേറൊരു സന്തോഷം കണ്ട, എന്റെ താമര കുഞ്ഞിനെ കണ്ട, മുട്ടിട്ടേക്കണ കണ്ട കണ്ടാ. ഇവളെന്നെ വിട്ട് പോയി എന്ന് വിചാരിച്ചവളാണ് തിരിച്ചു വന്നേക്കണത്. രണ്ട് മുട്ടുണ്ടേ, ഒരു ചെറുതും ഒരു വലുതും. പിന്നെ ഇപ്പുറത്തവള് മുട്ടിട്ടിട്ടില്ല. ഫ്ലവർ വിരിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു സന്തോഷമുണ്ടേ, ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, സന്തോഷം എന്താന്ന് നോക്കിയേ. ഇതാരാ നോക്കിയേ, ഇതാരാ? നമ്മുടെ ഗോൾഡൻ ഡാലിയ. ഇവളെ ഞാനുണ്ടല്ലോ ഒത്തിരി സമയമായി ആഗ്രഹിച്ച് സന്തോഷിച്ച് കൂടെ കൂട്ടാൻ വേണ്ടി നടന്നിട്ട്. എനിക്കൊരു വട്ടം നഴ്സറിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നപ്പോഴേക്കും അവൾ അഴുകിപ്പോയി കുട്ടികളെ. പിന്നെ ചില സ്ഥലത്തൊക്കെ ഞാൻ അവർക്ക് ചെടി കൊടുത്തവരുടെ കയ്യിലൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ആരും എനിക്ക് തന്നില്ല ഞാൻ ചോദിച്ചിട്ട്. പിന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമല്ലോ. നമ്മളെവിടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വഴിയൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. അങ്ങനെയാണ് എന്റെ പുഷ്പ ചേച്ചി എന്നെ തേടിയെത്തിയത്. ഇത് പുഷ്പ ചേച്ചി എനിക്ക് അയച്ചു തന്നതാ. ഫ്ലവർ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളേ. ഇത് കണ്ടോ പ്ലാന്റ്, സുന്ദരി സുമുഖ സുശീലയായി. രണ്ട് പ്ലാന്റ് ഉണ്ട്, ഒരെണ്ണം ചെറുതാണ്. ഇത് കണ്ടോ, അതിന്റെ ചുവട്ടിലേ ഞാൻ ഡാലിയയുടെ കട്ടിങ്സൊക്കെ വെച്ച്. അപ്പോൾ അത് കാരണം അതിന്റെ വളർച്ച കുറച്ച് കുറഞ്ഞു പോയി. ഇവള് കേമിയായി. ഇവള് കുറേ മൊട്ടിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വിരിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു സുന്ദരി മുത്തുണ്ട്. ഇത് കണ്ടോ, ജെറുബറ കുഞ്ഞ്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് പറഞ്ഞായിരുന്നു ജെറുബറ കുഞ്ഞ് സൂപ്പറാണ്. ഇവള് നാടനാണേ. കുറേ നാളായി ഇവളെന്റെ കൂടെ ഉള്ളത്. ചില സമയത്ത് പിണങ്ങി നിൽക്കും, എന്നിട്ട് ലീഫുകളെല്ലാം കരിഞ്ഞിട്ട് തലയും കുത്തി വഴക്കിട്ടേക്കും. പിന്നെ അങ്ങോട്ട് തിവർത്ത് വരും. കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഇവള്, യാത്ര ചെയ്തിട്ടുണ്ട്. ഇവളുടെ കുഞ്ഞുങ്ങൾ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. നാടനായ കാരണം പിടിക്കുമല്ലോ. പിന്നെ വേറെ എന്താ വിശേഷം? പിന്നെ നമ്മുടെ ഈ ചെടിമക്കൾക്ക് ഒത്തിരി മിറാക്കളുണ്ട് കൂട്ടുകാരെ. നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അസുഖങ്ങൾ നമുക്ക് കുറച്ച് തരാനും പിന്നെ നമ്മുടെ ടെൻഷനിൽ നിന്നൊരു റിലീഫാകാനും ഒക്കെ ഭയങ്കര കഴിവാണ് ഇവർക്ക്. ഭയങ്കര മിറാക്കിളാണ്. കാരണം എനിക്ക് ഒത്തിരി വേദനയുള്ള ആളാണല്ലോ ഞാൻ. പകലൊന്നും വേദന ഒന്നും അറിയത്തില്ല. അപ്പം എന്റെ ചേട്ടൻ എപ്പോഴും പറയും, രാത്രിയാകുമ്പോഴാണ് എനിക്ക് വേദനകൾ ആരംഭിക്കണതേ. അപ്പം എന്റെ ചേട്ടൻ പറയും, ബെഡ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഗാർഡനിൽ ഇട്ടാലോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കാറുണ്ട്. അതാണ് മക്കളെ ചെടികളുടെ കാര്യം. ഇതുങ്ങളെ വളർത്തി പരിപാലിക്കുന്നവർക്കറിയാം, കുറേ അസുഖത്തിൽ നിന്ന് നമുക്ക് റിലീഫ് കിട്ടും. എന്ന് വെച്ചാൽ അസുഖം ഒറ്റയടിക്ക് മാറുന്ന മാജിക്കൊന്നുമല്ല. പക്ഷെ നമുക്ക് നമ്മുടെ എന്തെന്നാ പറയണത്, നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും എപ്പോഴും. ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ട് അതിന് കയ്യോ കാലോ വളരുന്നുണ്ടോ എന്ന് നോക്കി നോക്കി നമ്മുടെ വേദനകളെല്ലാം നമ്മൾ മറന്നു പോകും. കാരണം നമ്മളിങ്ങനെ വേദനയായിട്ടിരിക്കുന്ന സമയത്തായിരിക്കുള്ളൂ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു തളിർപ്പ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു മൊട്ട് കാണുന്നത്, അല്ലെങ്കിൽ ആ പ്ലാന്റിന്റെ ഗ്രോത്ത് കാണുന്നത്. എന്തെങ്കിലും മിറാക്കിൾ ഉണ്ടാവും നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത്. എനിക്കങ്ങനെയാണ് കേട്ടോ. എന്നെപ്പോലെ അനുഭവമുള്ളവരുണ്ടാവും, കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്റെ വേദനകളെല്ലാം പകൽ ഞാൻ അറിയുന്നില്ല. ഞാൻ എല്ലാ ടൈമും ഇവരുടെ കൂടെയാണ്. പിന്നെ എനിക്കിവിടെ വെയിൽ വരുന്ന ടൈമാണെങ്കിൽ എട്ടര ആകുമ്പോഴേക്കും വെയിൽ വരും. വെയിലച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാനൊന്ന് വീണ്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ നടക്കും, പ്രാന്തും മൂത്ത്. ഇതൊരു സുഖമുള്ള പ്രാന്താണ് കൂട്ടുകാരെ. എന്നെപ്പോലെ ഉള്ള പ്രാന്തികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമായിരിക്കും എന്താ ഇതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ബെനിഫിറ്റ് എന്ന്. നമ്മൾ കുഞ്ഞു കുഞ്ഞു ചെടികൾ ഓരോ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് കയ്യോ കാലോ വളരുന്നു നോക്കി അതുങ്ങളെ കൊഞ്ചിച്ച് പരിപാലിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറേ സന്തോഷം കിട്ടും മനസ്സിന്. ഞാൻ ഒട്ടുമിക്കതും ചെറിയ ചെറിയ പ്ലാന്റ്സുകളാണ് വാങ്ങണത്. ചെറിയ ചെറിയ പ്ലാന്റ്സ് എന്ന് വെച്ചാൽ വെറൈറ്റികൾ നല്ല വിലയും കൊടുക്കണം. ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും, പക്ഷേ ഒത്തിരി വിലകളൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ലാളിച്ച് കൊഞ്ചിച്ച് ആരോഗ്യം കളഞ്ഞ് എനർജിയും കളഞ്ഞൊക്കെയാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വളർത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വേദനയാണ്, ടെൻഷനാണ്, ഒച്ചോ എന്റെ എനിക്ക് മാത്രമുള്ളൂ ടെൻഷന്, എന്റെ ടെൻഷൻ എപ്പോൾ മാറും, എന്റെ വിധി എന്നൊന്നും പറഞ്ഞിരിക്കാതെ ഉള്ള സമയം നമ്മുടെ ഈ കുഞ്ഞു ജീവിതം നമുക്ക് സന്തോഷത്തോടെ പിറുപിറുക്കാതെ സന്തോഷത്തോടെ ആരെ ഉപദ്രവിക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് സ്നേഹിക്കപ്പെട്ട് മുന്നോട്ട് പോകാം. പിന്നെ എത്ര നന്നായിട്ട് ജീവിച്ചാലും നമുക്ക് വിഷമങ്ങൾ മാത്രം ഉണ്ടാവും. ചില ടൈമിൽ ടൈമിൽ നമ്മളെ വിഷമിപ്പിക്കാൻ ഒത്തിരി ആളുകളുണ്ടാവും. എന്നാലും നമ്മൾ തളരരുത്. നമുക്കത് സന്തോഷം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ചെടികൾ മാത്രം വളർത്തിയാൽ മാത്രം സന്തോഷം കിട്ടുള്ളൂന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, എവിടെയാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത്, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും ഉപദ്രവിക്കാതെ നിങ്ങളങ്ങടെ അർമാദിച്ച് സന്തോഷിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് വലിയ വിശേഷങ്ങളൊന്നുമില്ല, എന്റെ ചെറിയ ചെറിയ വേദന വിശേഷങ്ങളാണ് പറഞ്ഞത്. എന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളല്ലേ എനിക്ക് പങ്കുവെക്കാനുള്ളത്. നിങ്ങളെന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ കൂട്ടുകാരെ. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.